അബ്ദിന്റെ അർത്ഥം അടിമ, ഭൃത്യൻ എന്നൊക്കെയാണ്. അപ്പോൾ ഇബാദത്തിന്റെ അർത്ഥം അടിമവൃത്തി, ഭൃത്യവേല എന്നിങ്ങനെ ആയിത്തീരുന്നു. അടിമ യജമാനന്റെ സന്നിധിയിൽ അടിമയായി നിലകൊള്ളുകയും യജമാനനോട് വർത്തിക്കേണ്ട ക്രമത്തിൽ വർത്തിക്കുകയും ചെയ്യുന്നതിനാണ് അടിമത്തം എന്ന് ഇബാദത്ത് എന്നും പറയുന്നത്. ഇനി ഒരുവൻ തന്റെ യജമാനന്റെ പക്കൽ നിന്ന് ജീവിത നിർവഹണത്തിനുള്ള സകലതും വാങ്ങുന്നുണ്ടെങ്കിലും അടിമയുടെ നിലയിൽ വർത്തിക്കാതിരിക്കുകയോ യജമാനന്റെ ആജ്ഞകളനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയോ ആണെങ്കിൽ അവൻ നന്ദിയില്ലാത്തവനും അക്രമിയും ധിക്കാരിയുമാണെന്നാണ് പറയുക. എന്നാൽ യജമാനന്റെ മുമ്പിൽ അടിമകളുടേതുപോലെ മാർഗം സ്വീകരിക്കുന്നതിന്റെ രൂപമെന്തെന്ന് ഇനി നമുക്ക് പരിശോധിക്കാം. അടിമയുടെ പ്രഥമ കർത്തവ്യം തന്റെ ഉടമസ്ഥനും ജീവിതത്തിനാവശ്യമായ സകല സാമഗ്രികളും നൽകി സംരക്ഷിക്കുന്നവനുമായ യജമാനനെ മാത്രം തന്റെ യജമാനനും സംരക്ഷകനും നാഥനുമെന്ന് കരുതുകയും അവനെ സർവാത്മന അനുസരിക്കലും അവനോട് കൂറ് കാണിക്കലും തനിക്ക് നിർബന്ധമാണെന്ന് ഗ്രഹിക്കുകയും അനുസരണം കാണിക്കുവാൻ അർഹനായി മറ്റാരുമില്ലെന്നും പൂർണ്ണമായി വിശ്വസിക്കുകയുമാകുന്നു. അടിമയുടെ രണ്ടാമത്തെ കടമ യജമാനനെ സദാ അനുസരിക്കുക, അവന്റെ ആജ്ഞകളെ ശിരസാ വഹിച്ച് തദനുസാരം പ്രവർത്തിക്കുക, ദാസ്യവൃത്തിയിൽ നിന്ന് നിമിഷനേരം വ്യതിചലിക്കാതിരിക്കുക, യജമാനന്റെ അഭീഷ്ടത്തിനെതിരായി ശ്രേഷ്ഠം പ്രവർത്തിക്കുകയോ അന്യരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയോ ചെയ്യാതിരിക്കുക മുതലായവയാകുന്നു. ഭൃത്യൻ ഏത് നിമിഷത്തിലും ഏതവസ്ഥയിലും ഭൃത്യൻ ഭൃത്യൻ തന്നെയാണ്. യജമാനന്റെ ഇന്ന കൽപ്പന സ്വീകരിക്കുമെന്നും ഇന്നത് സ്വീകരിക്കുകയില്ലെന്നും പറയുവാനോ ഇത്ര സമയം ഞാൻ യജമാനന്റെ ഭൃത്യനും ബാക്കി സമയങ്ങളിൽ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രനുമാണെന്ന് വാദിക്കുവാനോ ഒരു ഭൃത്യനും തീരെ അവകാശവും അധികാരവുമില്ല. അടിമയുടെ മൂന്നാമത്തെ കർത്തവ്യം യജമാനൻ തന്നെ ആരാധിക്കുവാനും ബഹുമാനിക്കുവാനും തനിക്ക് ദാസ്യവൃത്തി ചെയ്യുവാനും തന്നോട് ഭയഭക്തി കാണിക്കുവാനും നിശ്ചിത അതേ മാർഗത്തിൽ കൂടി ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഭയഭക്തി കാണിക്കുകയും ചെയ്യുക. യജമാനന് തിരുമുൽ കാഴ്ച വെക്കുവാനും മുഖം കാണിക്കുവാനും യജമാനൻ നിശ്ചയിച്ച അതേ സമയത്ത് ഹാജരായി യജമാനനോടുള്ള അനുസരണത്തിലും കൂറ് കാണിക്കുന്നതിലും താൻ സ്ഥിരചിത്തനാണെന്നും.